സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
Kalikavu KAAPA Jeddah യൂണിറ്റിന്റെ സാമ്പത്തിക സഹായം കാളികാവ് പാലിയേറ്റീവ് കെയറിന് കൈമാറി. കാപ്പ ജിദ്ദ യൂണിറ്റ് പ്രസിഡന്റ് മുസ്തഫ തൊണ്ടിയിൽ, സെക്രട്ടറി ഹുമയൂൺ കബീർ എന്നിവർ ചേർന്നാണ് ഫണ്ട് കൈമാറിയത്. പാലിയേറ്റീവ് ചെയർമാൻ അപ്പുണ്ണി നായർ ഏറ്റുവാങ്ങി.
പാലിയേറ്റീവിന്റെയും കാളികാവിലെ ജീവകാരുണ്യ മേഖലയിലെയും പ്രവർത്തനങ്ങൾ കാപ്പയുടെ വിവിധ ചാപ്റ്ററുകളുടെ സഹായത്തോടെയാണ് പ്രവർത്തിക്കുന്നത്.
2009 കാളികാവ് പാലിയേറ്റീവിന്റെ തുടക്കം മുതലേ ജിദ്ദ കാപ്പ കാളികാവ് വളരെ സജീവമായിട്ട് നൈന്ദന പ്രവർത്തനങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ജിദ്ദ കാപ്പ അന്ന് മുതൽ ഇന്ന് വരെയും ഫണ്ട് സമാഹരണവും അതുപോലെ തന്നെ കാപ്പയുടെ പാലിയേറ്റീവിന്റെ നൈന്ദന പ്രവർത്തനങ്ങളിൽ കൃത്യമായി ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ് ജിദ്ദ കാപ്പ ചാപ്റ്റർ. ഇന്ന് അതിന്റെ വാർഷിക ഫണ്ട് കൈമാറ്റ ചടങ്ങിലാണ് ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്.
സാമൂഹ്യ, വിദ്യാഭ്യാസ, കാരുണ്യ മേഖലകളിൽ പ്രവർത്തിക്കുന്ന കാളികാവ് ഏരിയ പ്രവാസി അസോസിയേഷൻ എന്ന സംഘടന മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. കാപ്പ Jeddah secretary Humayun Kabir, KAAPA president Mustafa Thondiyil, K T Nasir, P Zakir, P Rasheed, T K Nasar, P Mustafa, P V Hafiz Muhammad, C P Abu Ummer എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.